പഴേരി നൂരിയ ജുമാ മസ്ജിദ് പ്രാർത്ഥനയ്ക്കായി തുറക്കാനൊരുങ്ങുമ്പോൾ ഇസ്ലാം മത വിശ്വാസികളെക്കാൾ സന്തോഷത്തിലാണ് പഴേരിയിലെ ഇതര മതസ്ഥർ. പതിറ്റാണ്ടുകളായി പ്രദേശത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ അടയാളമായ മസ്ജിദ് യാഥാർത്ഥ്യമായപ്പോൾ ഇവരും വലിയ സന്തോഷത്തിലാണ്. ഉദ്ഘാടന ദിവസം ഇവിടെ എത്തുന്ന എല്ലാവർക്കും മധുരവും ആശംസാ കാർഡുകളും ഇതര സോദരരുടെ വകയാണ്.
പഴേരി നൂരിയ ജുമാ മസ്ജിദ് ഉദ്ഘാടനത്തിന് ഒരുങ്ങി നിൽക്കുമ്പോൾ പള്ളിയുടെ മുൻവശത്ത് പന്തലൊരുക്കുന്ന തിരക്കിലാണ് പഴേരിയിലെ ഇതര സഹോദരർ. നാടിന്റെ ആഘോഷമായി ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ ഇവർ ഏറ്റെടുക്കുന്ന റോൾ ചെറുതല്ല. ഉദ്ഘാടന ദിനം ഇവിടെ എത്തുന്ന എല്ലാവർക്കും മധുരവും ആശംസാ കാർഡുകളും നൽകാനുള്ള ഒരുക്കത്തിലാണ് ഇവർ.
പഴേരി ജുമാ മസ്ജിദിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളുടെ ഒപ്പം മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ഞങ്ങളൊക്കെ ഈ ആഘോഷത്തിൽ പങ്കുചേരുകയാണ്. ഇത് നാടിൻ്റെ ഒരു ആഘോഷമായി മാറിയതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പങ്കാളികളാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കൊക്കെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്തുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് ഞങ്ങൾ ഇതര സഹോദരരുടെ വകയായി വരുന്നവർക്കെല്ലാം മധുരം കൊടുത്തുകൊണ്ട്, അതായത് എല്ലാവർക്കും ലഡു കൊടുക്കുവാനും അതുപോലെ തന്നെ ആശംസാ കാർഡുകൾ മിഠായിയോടൊപ്പം വിതരണം ചെയ്യാനൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തോളം ആൾക്കാർ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്കായിട്ടുള്ള കൗണ്ടറാണ് ഇപ്പോൾ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നടക്കുന്ന ഈ മൂന്ന് ദിവസമായി നടക്കുന്ന ഈ ആഘോഷവേളയിൽ സജീവ പങ്കാളിത്തമാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളെയും നമ്മളിൽ ഒന്നായി കണ്ടുകൊണ്ട് സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ സ്വീകരിച്ചുകൊണ്ട് അവരെ വരവേൽക്കുവാനാണ് ഞങ്ങൾ ഈ പരിപാടി കൊണ്ട്.
മതമല്ല മനുഷ്യൻ, സ്നേഹമാണ് മനുഷ്യൻ. ഇതര സോദരരുടെ പന്തലിനുള്ളിലെ ബാനറിൽ എഴുതിയിരിക്കുന്നത് പോലെ സഹോദര സ്നേഹത്തിന്റെ മധുരം വിളമ്പാനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ് ഇവിടെ. Malanad news, Bathery.